നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്, നാലു കാലോലപ്പുരയുണ്ട്. അയ്യോ പോലെ Litty Lokanath life coach with ലവിലേക്ക് സ്വാഗതം. ഞാൻ പാടിയത് എന്താണ് എന്ന് ഒന്ന് പറയാം. നമ്മൾ സാഹചര്യം ചലഞ്ച് ചെയ്യുന്ന എന്തും ചെയ്യാൻ തയ്യാറാകുക. പാടുക, ഡാൻസ് ചെയ്യുക, വരയ്ക്കുക, മിമിക്രി ചെയ്യുക, ഇതൊക്കെ നിങ്ങൾ ചെയ്യില്ല എന്ന് പറയാൻ എപ്പോഴെങ്കിലും ചെയ്തു നോക്കിയിട്ടുണ്ടോ? ഒരു തവണയെങ്കിലും? ഇതെല്ലാം എല്ലാവരെയും കൊണ്ടും ആകുന്ന കാര്യമാണ്, പക്ഷെ ആരും ചെയ്തു നോക്കിയിട്ടില്ല. So dare doing something which will be going to make others surprised. അതായിരിക്കണം. അവിടെ ഏജ് ഒരു തടസ്സമല്ല അല്ലെ? ഇപ്പോഴത്തെ പുതിയ കൺസെപ്റ്റ് അനുസരിച്ച് age is just a number. അപ്പോൾ ഏത് പ്രായത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാം, ഏത് ശബ്ദത്തിൽ വേണമെങ്കിലും പാടാം. ഇപ്പോൾ ഉദാഹരണത്തിന് ആലോചിച്ചോളൂ, വളരെ സ്വീറ്റായിട്ടുള്ള ശബ്ദമുള്ളവർ മാത്രമല്ല പോപ്പ് മ്യൂസിക്കിലും റാപ്പിലുമൊക്കെ തിളങ്ങുന്നത്. അപ്പോൾ you can do wonders. എല്ലാം ഇൻസ്റ്റിൽ ചെയ്ത് വിട്ടിരിക്കുകയാണ് ദൈവം നിങ്ങളുടെ ഉള്ളിൽ. ഏതാണോ, ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾക്കത് പുറത്തേക്ക് എടുക്കേണ്ടത് അത് എടുക്കുക, ഉപയോഗിക്കുക, സ്റ്റാർ ആകുക. So lead a starring stunning life, live an extraordinary life. Ordinary is something monotonous and boring. Thank you.